വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. അതുല്യ Gold and Diamonds, Valanchery Road, Koppam.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ സമ്പൂർണ്ണ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലാബ് തൂത GMLP സ്കൂളിൽ പ്രവർത്തന സജ്ജമായി. നജീബ് കാന്തപുരം MLA AI ലാബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ സമ്പൂർണ്ണ AI സാക്ഷര പഞ്ചായത്ത് പദ്ധതി പ്രഖ്യാപനവും നടന്നു.
പുതിയ കാലഘട്ടത്തിലെ ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകളെ വളരെ നേരത്തെ കുട്ടികളെ പരിചയപ്പെടുത്തുന്നതാണ് പദ്ധതി. കൃഷി, വ്യവസായം, വൈദ്യശാസ്ത്രം, ഗതാഗതം തുടങ്ങിയ മനുഷ്യജീവിതത്തെ സ്പർശിക്കുന്ന മുഴുവൻ മേഖലകളെയും ഇന്ന് AI സാങ്കേതിക വിദ്യ വഴിയാണ് കൈകാര്യം ചെയ്യുന്നത്. വരും കാലങ്ങളിൽ വലിയ തൊഴിൽ സാധ്യതകളാണ് ഈ മേഖലയിൽ ഉണ്ടാകാൻ പോകുന്നത്. ആ സാധ്യതയുടെ ലോകത്തേക്കാണ് കുട്ടികളെ കൈപിടിച്ചുയർത്തുന്നത്. ലാബ് ഉപകരണങ്ങൾക്ക് 15 ലക്ഷം രൂപയും കെട്ടിടം, വൈദ്യുതി, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ അടക്കം 35 ലക്ഷത്തോളം രൂപ പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ചാണ് ലാബ് സജ്ജമാക്കിയിരിക്കുന്നത്. എഡാപ്റ്റ് എന്ന പേരിലുള്ള ഏജൻസിയാണ് പദ്ധതിക്ക് ആവശ്യമായ സാങ്കേതിക സഹായങ്ങൾ ചെയ്യുന്നത്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള 150-ഓളം വിദ്യാർത്ഥികളെ അഭിരുചി പരീക്ഷ നടത്തി തെരഞ്ഞെടുത്തതിന് ശേഷം അവർക്ക് പരിശീലനം നൽകുന്ന വിധമാണ് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. തൂത GMLP സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നജീബ് കാന്തപുരം MLA artificial intelligence ലാബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
perinthalmanna നിയോജക മണ്ഡലത്തിന്റെ കൂടി ഒരു വലിയ നേട്ടമായി ആലിപ്പറമ്പിന്റെ ഈ വിജയത്തെ കാണാൻ അഭിമാനപൂർവ്വം ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ നാട് വളർന്നു വരുന്നത് അത്ഭുതകരമായിട്ടാണ്. നേരത്തെ ഉമർ അബ്ദുസലാം ഇവിടെ സവിസ്തരം അതിനെക്കുറിച്ച് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അതിനെക്കുറിച്ച് സംസാരിച്ചു. ഞാൻ ഒരൊറ്റ കാര്യം മാത്രം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുകയാണ്. നമ്മൾ പണ്ടൊക്കെ ഒച്ചിഴയുന്ന പോലെയാണ് മാറ്റങ്ങൾ ലോകത്ത് സംഭവിച്ചതെങ്കിൽ ഇന്നത് മാനോടുന്ന പോലെയാണ് സംഭവിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. വളരെ കാലമെടുത്താണ് ലോകത്തിൻ്റെ മാറ്റം എന്ന് പറയുന്നത്. ലോകത്ത് മനുഷ്യരാശിയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ, അതിൻ്റെ മാനവരാശിയുടെ ചരിത്രത്തിലെ യാത്രകൾ പരിശോധിക്കുമ്പോൾ, ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായ മാറ്റങ്ങളുടെ നൂറ്റാണ്ടുകളെടുത്ത മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇന്ന് നിമിഷാർദ്ധത്തിലാണ് കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നത്.
Perinthalmanna block panchayat president advocate AK Mustafa AI സാക്ഷര പദ്ധതിയുടെ പ്രഖ്യാപനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഏറ്റവും നൂതനമായിട്ടുള്ള, ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള, ഇന്ന് ലോകം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, ലോകത്തിൻ്റെ എല്ലാ മേഖലകളെയും, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മുഴുവൻ മേഖലകളെയും സ്പർശിച്ചു പോകുന്ന ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജി എന്ന് പറയുന്നതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്.
എല്ലാ മേഖലകളും എന്ന് പറഞ്ഞാൽ, വിദ്യാഭ്യാസ മേഖലയിലാണെന്നുണ്ടെങ്കിൽ, കച്ചവടത്തിലാണെന്നുണ്ടെങ്കിൽ, മെഡിക്കൽ മേഖലയിലാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതവുമായി സ്പർശിച്ചു പോകുന്ന മുഴുവൻ മേഖലകളും ഇന്ന് AI സാങ്കേതിക വിദ്യ കൈയടക്കി വെച്ച ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്.
എഡാപ്റ്റ് CEO Omar Abdul Salam പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീജമോൾ, IKM director Noufal KP, ജില്ലാ പഞ്ചായത്ത് അംഗം KT Ashraf, Perinthalmanna block panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ PK Ayamu, CH Hameed, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ജുബില ലത്തീഫ്, CP Hamsakutty, Perinthalmanna block panchayat അംഗങ്ങളായ നാലകത്ത് ഷൗക്കത്ത്, ഗിരിജ ബാലകൃഷ്ണൻ, ആലിപ്പറമ്പ് പഞ്ചായത്ത് സെക്രട്ടറി സുരേഷ് ബാബു തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നാട്ടുകാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങി നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. News bureau, Perinthalmanna.